കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
Chaliyar പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാന ഇറങ്ങി വ്യാപക കൃഷിനാശം വിതച്ചു. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് കൃഷിഭൂമിയിൽ കാട്ടാന ഇറങ്ങിയത്. മൈലാടി, മണ്ണുപാടം, കുന്നത്തുചാലിൽ എന്നീ പ്രദേശങ്ങളിലാണ് കാട്ടാന ഇറങ്ങി വ്യാപക കൃഷിനാശം വിതച്ചത്. കപ്പ, വാഴ, കമുക് കൃഷികളാണ് പ്രധാനമായും നശിപ്പിച്ചത്. റഷീദ് കൊടിക്കാരൻ, സജീവ് വലിയതൊടി, അമ്പലത്തൊടി ഗോപാലൻ എന്നിവരുടെ കൃഷിഭൂമിയിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കൊടിക്കാരൻ റഷീദിന്റെ കൃഷിഭൂമിയിലെ കപ്പ, വാഴ തുടങ്ങിയ കൃഷികളും സജീവ് വലിയതൊടിയുടെ വാഴ കൃഷിയും അമ്പലത്തൊടി ഗോപാലന്റെ വാഴ, കമുക് കൃഷികളാണ് നശിപ്പിച്ചത്. കുലച്ച വാഴകളടക്കം നശിപ്പിച്ചതിനാൽ കർഷകർക്ക് വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.